Hello, welcome back to Aaryalay's Vlogz. ഈ ചാനൽ ആദ്യമായിട്ടാണോ നിങ്ങൾ കാണുന്നത് എങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. ഇന്നൊരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഒരു സിമ്പിളായിട്ട് നാടൻ രീതിയിൽ കുറച്ച് ഐറ്റംസ് ഉണ്ടാക്കാം കേട്ടോ. ഒരു വഴുതിരിങ്ങ കറി ഉണ്ടാക്കാം. അതിനായിട്ട് ഞാനിവിടെ കുറച്ച് വഴുതിരിങ്ങ എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എത്ര വേണോ അതിനനുസരിച്ച് എടുക്കാം. ഒരു നാല് വഴുതിരിങ്ങയാണ് ഞാനിവിടെ ഇതുപോലെ കട്ട് ചെയ്തിട്ട് കുറച്ച് എണ്ണയിൽ ഇങ്ങനെ ഫ്രൈ ചെയ്ത് മാറ്റി വയ്ക്കാം. നന്നായിട്ട് വഴറ്റി മാറ്റിയെടുക്കാം. ഇനി ആ ആ വഴുതിരിങ്ങ ഫ്രൈ ചെയ്ത എണ്ണയിലോട്ട് തന്നെ ഒരു വലിയുള്ളിയും കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നന്നായിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. കുറച്ച് കൂടുതൽ എണ്ണ എടുത്താലും കുഴപ്പമില്ല കേട്ടോ. ഈ ഉള്ളി വഴറ്റാനായിട്ട് നമുക്ക് അത് ഉപയോഗിക്കാം. ഇതിന് കുറച്ച് കൂടുതൽ ഓയിൽ ആവശ്യം തന്നെയാണ്. അതിലേക്ക് ഒരു സ്പൂൺ മുളക് പൊടിയും ഒരു സ്പൂൺ മല്ലിപ്പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി അതിലേക്ക് ഒരു മൂന്ന് തക്കാളി ഇതുപോലെ ഇങ്ങനെ കട്ട് ചെയ്തിട്ട് അതുകൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇത് മസാലേൻ്റെ പച്ചമണമൊക്കെ മാറി തക്കാളിയൊക്കെ ഒന്ന് വഴണ്ടി വരുന്ന സമയത്ത് നമുക്ക് വഴുതിരിങ്ങ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചില്ലേ, അതുകൂടി ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. വഴുതിരിങ്ങയിലോട്ട് ആ മുളക് മസാല എല്ലാം പിടിക്കുന്നത് വരെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിപ്പോൾ ഞാനെല്ലാം ഇങ്ങനെ കട്ട് ചെയ്തിട്ടുണ്ട്. വഴുതിരിങ്ങ കുറച്ചുകൂടി വലുപ്പത്തിൽ ഇടുന്നതാണ് നല്ലത് കേട്ടോ. അത് കൂടുതൽ എണ്ണ വേണ്ടി വരും അങ്ങനെ ചെയ്താൽ. അതുകൊണ്ട് ഞാൻ ഇതുപോലെ ഇങ്ങനെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തത്. ഇനി ഇതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം മതി കേട്ടോ. അത്രയും കൂടുതൽ വെള്ളം ഒഴിക്കണ്ട. നിങ്ങൾക്ക് എത്ര ഗ്രേവി വേണോ അതിനനുസരിച്ച്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഒന്ന് തിളച്ച് വരുന്ന സമയത്ത് അതിലേക്ക് കുറച്ച് പുളി കൂടി ഒഴിച്ചു കൊടുക്കാം. തക്കാളിൻ്റെ പുളിയുണ്ട്, അതിനനുസരിച്ച് ഒരു പുളിയുള്ള ഒരു കറിയാണിത്. അപ്പോൾ കുറച്ച് കൂടുതൽ പുളി ഒഴിച്ചാലും കുഴപ്പമില്ല. കുറുകിയ ടൈപ്പിൽ ഒരു നാലഞ്ച് സ്പൂണ് ഒഴിച്ചു കൊടുക്കാം. അത് നന്നായിട്ടൊന്ന് തിളച്ച് വരുമ്പോൾ നമ്മുടെ കറി ഇവിടെ റെഡിയായി. നല്ല ടേസ്റ്റി ആയിട്ടുള്ള അടിപൊളി ഒരു വഴുതിരിങ്ങ കറിയാണിത്. ഇത് ഇരിക്കും തോറുമാണ് നല്ല ടേസ്റ്റായിട്ട് മീൻ കറി പോലെ ആയിരിക്കും കേട്ടോ. ഒന്ന് ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ശരിക്കും നാളെ രാവിലെയൊക്കെ കഴിക്കാനായിരിക്കും, വളരെ ടേസ്റ്റായിരിക്കും. ഓക്കെ, ഇനി നമുക്കൊരു കോവയ്ക്ക ഉപ്പേരി ഉണ്ടാക്കാം. ഉപ്പേരിയല്ല, ഒരു ഫ്രൈ ഉണ്ടാക്കാം. അതിനായിട്ട് ഇവിടെ ഞാൻ കാൽ കിലോ കോവയ്ക്കയാണ് എടുത്തിട്ടുള്ളത്. ഇതുപോലെ ഇങ്ങനെ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി ഒരു പാൻ വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. എണ്ണ നന്നായിട്ട് ചൂടായി വരുന്ന സമയത്ത് കടുകൊന്നും ഇതിലോട്ട് ഇടുന്നില്ല, കോവയ്ക്ക മാത്രം ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഇതിലേക്ക് ആവശ്യത്തിനുള്ള പച്ചമുളക് കൂടി ആഡ് ചെയ്യാം. കുറച്ച് ഉപ്പ് കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ആഡ് ചെയ്യാം. ഇനി ഇതിലേക്ക് കാൽ ടീസ്പൂൺ മുളക് പൊടി കൂടി, നമ്മൾ പച്ചമുളക് ഇട്ടിട്ടുണ്ട് എങ്കിലൊരു കളറിന് വേണ്ടിയിട്ട് കുറച്ച് മുളക് പൊടി കൂടി ആഡ് ചെയ്യാം. ഇനി ഇതിലേക്ക് ഒരു വലിയുള്ളി ഇതുപോലെ ഇങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുകൂടി കോവയ്ക്ക നന്നായി ഫ്രൈ ആയതിന് ശേഷം ഉള്ളിയിട്ടിട്ട് ഒന്നുകൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇത്രയേ ഉള്ളൂ. കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ ഇവിടെ അടിപൊളി കോവയ്ക്ക ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിൽ തേങ്ങയൊന്നും ആഡ് ചെയ്യണില്ല കേട്ടോ, ഇതുപോലെ തന്നെയാണ്. വളരെ നാടൻ രീതിയിൽ നമുക്ക് ദിവസവും വീട്ടിൽ ഉണ്ടാക്കാൻ പറ്റിയ വിഭവങ്ങളാണ് ഞാൻ ഈ വീഡിയോയിൽ അപ്ലോഡ് ചെയ്യുന്നത്. നിങ്ങൾക്ക് ഞാനിടുന്ന വീഡിയോസ് ഇഷ്ടമാവുകയാണെങ്കിൽ മാത്രം ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. വളരെ ഈസി ആയിട്ട് നമുക്ക് ഡെയിലി പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നതായ ഐറ്റംസാണ് കേട്ടോ ഇതെല്ലാം. ഒരു മൂന്ന് മുട്ട പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. ഒരു പാൻ വെച്ച് അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തു. ഇനി ഒരു രണ്ട് വലിയുള്ളിയും കുറച്ച് കറിവേപ്പിലയും കൂടി ആഡ് ചെയ്യുന്നുണ്ട്. ഇത് നന്നായിട്ടൊന്ന് ഫ്രൈ ആക്കി എടുക്കണം. ഉള്ളി നന്നായിട്ട് വഴറ്റിയെടുക്കണം കേട്ടോ. ഈ രണ്ട് ഉള്ളിക്ക് പകരം നമുക്ക് കുറച്ചുകൂടി വേണമെന്നുണ്ടെങ്കിൽ ഒരു മൂന്നോ നാലോ ഉള്ളിയൊക്കെ എടുക്കാം. ചപ്പാത്തിക്കൊക്കെ ആകുമ്പോൾ അത്രയും കൂടുതൽ ഉള്ളി എടുക്കാം. അതിലേക്ക് കുറച്ച് മസാലയൊക്കെ ആഡ് ചെയ്തു. ആ വീഡിയോ പോയിട്ടോ. അതായത് അര സ്പൂൺ മുളക് പൊടിയും കാൽ ടീസ്പൂൺ ഗരം മസാലയും കാൽ ടീസ്പൂൺ മല്ലിപ്പൊടിയും ചേർത്തു ഞാൻ മിക്സ് ചെയ്തു. കുറച്ച് കുരുമുളകും കൂടിയിട്ട് മിക്സ് ചെയ്തതായിരുന്നു. ഇനി കുറച്ചുകൂടി മുളക് പൊടി ഇട്ടിട്ട് ആ ഒന്ന് മിക്സ് ചെയ്ത ശേഷം അതിലേക്ക് മുട്ട പുഴുങ്ങിയത് ഉണ്ടല്ലോ അതുകൂടി ആഡ് ചെയ്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മുട്ട മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിപ്പോൾ ഞാൻ ചോറിനോടൊപ്പമാണ് എടുക്കുന്നത്, അതുകൊണ്ട് അധികം ഉള്ളി ഇട്ടിട്ടില്ല. ചപ്പാത്തിക്കാണെങ്കിൽ കുറച്ചുകൂടി നമുക്ക് ഉള്ളി എടുക്കാം, പക്ഷെ ഞാനിവിടെ കുറച്ചേ എടുത്തിട്ടുള്ളൂ കേട്ടോ. അങ്ങനെ നല്ല ഈസി ആയിട്ട് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ ഒരു മുട്ട മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചോറിൻ്റെ കൂടെ കുട്ടികൾക്ക് സൈഡിൽ വെച്ച് കൊടുത്താൽ അവർക്കൊരു ഹാപ്പി ആവും അല്ലേ. ഹലോ കൂട്ടുകാരെ, ഞാനുണ്ടാക്കിയ ഐറ്റംസ് നിങ്ങൾക്ക് ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ മാത്രം ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. ഇനിയും നല്ല നല്ല വീഡിയോസായിട്ട് ഇടാൻ ശ്രമിക്കുന്നതായിരിക്കും. Aaryalay's Vlogz subscribe ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും thank you, thank you so much. ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് ആവശ്യമാണ്. എല്ലാവർക്കും ഒരുപാട് thanks കേട്ടോ. ഇനിയും കുറച്ചുകൂടി നല്ല വീഡിയോസായിട്ട് ഇടാൻ ശ്രമിക്കുന്നതാണ്. Okay, bye bye, thank you.